ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെന്തെങ്കിലും ഒരു തൈ വെച്ച് അത് പൂത്ത് കായലായി കഴിഞ്ഞാൽ അതിൻ്റെ ചോട്ടിൽ കൂടെ നടക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം അത് അനുഭവിച്ചവർക്ക് വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ നമ്മൾ വെച്ച് പിടിപ്പിച്ച കുറച്ച് മാവുകൾ, അധികമൊന്നുമില്ല, വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷേ ഉള്ളത് നമുക്കൊന്ന് അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും സ്വാഗതം. പലതരത്തിലും മാവ് കൃഷി ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട് വീഡിയോ ഒരുപാട്. പക്ഷേ അതെല്ലാമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് നമ്മളതൊക്കെ വളരെ ഒരു ചെറിയൊരു സംഗതിയാണ്. പക്ഷേ ചെറുതാണെങ്കിലും നമുക്കത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ഒരു ലാസ്റ്റ് മൂന്നാല് വർഷം ഈ രംഗത്ത് നമുക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ, ചില അബദ്ധങ്ങൾ, ചില നേട്ടങ്ങൾ, ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഞാനിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മാവിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഇവിടെ തന്നെ തുടങ്ങാം. ഇത് തായ്ലൻഡ് ഓൾ സീസൺ എന്ന് പറയുന്ന ഒരു മാവാണിത്. ഒരുപാട് ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊരു മാങ്ങേൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇത് വാങ്ങി വെക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഓൾ സീസൺ എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് തോന്നുമ്പോൾ മാത്രമേ അത് പൂക്കുന്നുള്ളൂ. സാധാരണ മാവ് പൂക്കേണ്ട സീസണിലൊന്നും അത് പൂക്കുന്നില്ല. പിന്നെ ഗാർഡനിൽ ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആക്കിയിട്ട് നമുക്ക് വെക്കാം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് മാങ്ങേൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇത് വാങ്ങി വെക്കരുത്. മാങ്ങ ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്, മാങ്ങയൊക്കെ ഉണ്ടാവും. അധികം വലുപ്പമില്ലെങ്കിലും ഒരുവിധം ടേസ്റ്റുള്ള മാങ്ങ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മളെ ആവശ്യത്തിന് വേണ്ടി അത്രയും അധികം മാങ്ങ ഉണ്ടാവില്ല, അതാണ് പറഞ്ഞത്. രണ്ടാമതായിട്ട് ഇത് നോക്കാം. ഇത് കോട്ടൂർക്കോണം എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. തിരുവനന്തപുരത്തുകാരുടെ ഒരു നാടൻ മാങ്ങയാണ് ഈ കോട്ടൂർക്കോണം. മോശമില്ലാത്ത മാങ്ങ തന്നെയാണ്. പിന്നെ ഈ പ്രാവശ്യം പൂത്തുണ്ടായിരുന്നു ഒന്ന് രണ്ട് കമ്പ്, പക്ഷേ മാങ്ങ പിടിച്ചില്ല. ഇത് അണ്ടി മുളച്ചുണ്ടായ ഒരു മാങ്ങയാണ്. ഇത് നല്ല മാങ്ങയാണ്, നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷേ ഈ പ്രാവശ്യം നേരത്തെ പൂത്തത് കൊണ്ട് പൂക്കുലയെല്ലാം കരിഞ്ഞു പോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇതിൻ്റെ മുകളിൽ മാങ്ങയില്ല. ഇതേതാണ്ട് ഒരു നാല് വർഷം പ്രായമുള്ള മാവാണ് thothapuri. ഈ പ്രാവശ്യം ഈ ആദ്യമായിട്ട് പൂത്തതാണ്. നിറയെ പൂത്തു, ഒരുപാട് മാങ്ങയുണ്ടായിട്ടുണ്ട്. thothapuri തമിഴ്നാടാണെങ്കിലും കേരളത്തിൽ നന്നായി ഉണ്ടാവുന്നുണ്ട്. ഒരുവിധം മോശമില്ലാത്ത മാങ്ങയാണിത്.
ഇത് ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം പ്രായമുള്ള മാവാണ്, നാസിക് പസന്ത്. എല്ലാ വർഷവും പൂക്കും ഇത്. ആദ്യമൊക്കെ ഇതിനെ പച്ചമാങ്ങ മാത്രമായിരുന്നു ഉപയോഗിക്കുക, കാരണം ഈ കായ്ച്ച ശല്യമുള്ളതുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റില്ല മുകൾ ഭാഗത്തൊക്കെ ഉള്ള മാങ്ങ. അപ്പോൾ ഇപ്പം മുകളിലുള്ളതെല്ലാം പറിച്ചെടുക്കും, പിന്നെ അടിഭാഗത്തുള്ളതൊക്കെ നെറ്റിട്ടിട്ട് സംരക്ഷിക്കും. അങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണിത്. പക്ഷെ മാവിൻ്റെ മുകളിൽ നിന്ന് തന്നെ മൂത്ത് പഴുക്കുന്നതാണ് നല്ലത്. ഇത് ഒന്ന് നാസിക് പസന്ത്, മറ്റേത് thothapuri. മാവ് രണ്ടും അടുത്തടുത്തായതുകൊണ്ട് രണ്ട് മാവുകളുടെ മാങ്ങയാണ്. ഇതൊരു മല്ലിക മാവാണിത്. ഒരു നാട്ടുമാവിൽ ഗ്രാഫ്റ്റ് ചെയ്ത മല്ലിക, ഒരു മൾട്ടി ഗ്രാഫ്റ്റിംഗ് ചെയ്തതാണ്. അപ്പോൾ ഈ മല്ലിക മാത്രം രക്ഷപ്പെട്ടു. അങ്ങനെ വളരെയധികം സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണിത്. ഇപ്പം വളർന്ന് വളർന്ന് പന്തലിച്ച് നല്ല രീതിയിൽ തന്നെ വളർന്നത്. അതിൻ്റെ മുകളിലേക്കുള്ള കമ്പുകളൊക്കെ ഞാൻ വെട്ടി മാറ്റി അതിനെ ഒന്ന് സ്പ്രെഡാക്കിയതാണ്. ഇതെൻ്റെ വീഡിയോ എപ്പിസോഡ് അഞ്ചിൽ ഈ മൾട്ടി ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കംപ്ലീറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ പൂത്തിട്ടില്ല, പക്ഷേ മല്ലിക ആയതുകൊണ്ട് പൂക്കാൻ കുറച്ച് താമസിക്കും. എന്നാലും ഓക്കെ, ഇനി പൂക്കുന്നേരം പൂക്കട്ടെ.
ഇതിൻ്റെ തടിമരം ഇപ്പോൾ ഇത്രയും തടിയായി. ആദ്യം ഞാനിത് വെക്കുന്ന സമയത്ത് എൻ്റെ ചെറുവിരലിനേക്കാളും ചെറിയ ഒരു കമ്പായിരുന്നത്. ഇതൊരു നാല് വർഷത്തോളം പ്രായമുള്ള മാവാണിത്. ഇതുവരെ പൂത്തിട്ടില്ല. ഇതിൻ്റെ പേര് പ്രിയൂര്. തൃശ്ശൂർക്കാരുടെ പ്രിയപ്പെട്ട മാങ്ങയാണ് ഈ പ്രിയൂര്. കാലാപ്പാടിയാണെന്നും പറഞ്ഞ് ഒരു നഴ്സറിക്കാരൻ നാസിക് പസന്ത് തന്നെ പറ്റിച്ചു. അതാണ് ഈ കാണുന്നത്. ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പം മാങ്ങയുണ്ടായി. അപ്പം മനസ്സിലായി അത് കാലാപ്പാടിയല്ല നാസിക് പസന്താണെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ആ നഴ്സറിയും നഴ്സറിക്കാരനൊക്കെ ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ അയാൾക്കറിയില്ലായിരിക്കും. ഇത് വേറൊരു നാസിക് പസന്ത്. മറ്റേ വേറൊരാൾ അഭിപ്രായം പറഞ്ഞത് ഇത് സുവർണ്ണരേഖയാണെന്ന് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ എനക്കും കൺഫ്യൂഷനുണ്ട്. എന്തായാലും മോശമില്ല, എല്ലാ വർഷവും മാങ്ങ ഉണ്ടാവുന്നുണ്ട്. ഇത് മൽഗോവ. എല്ലാ വർഷവും മാങ്ങ ഉണ്ടാവുന്നുണ്ട്. പണ്ട് കൃഷിഭവനിൽ നിന്ന് വാങ്ങി വെച്ചതാണിത്. മൽഗോവ എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. അതായിരിക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മോശമില്ലാത്ത മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ്. ഇതിന് ഒരു ചെറിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മാവിൻ്റെ മുകളിൽ നിന്ന് തന്നെ പഴുത്ത് കഴിഞ്ഞാൽ ശരിക്കുള്ള മധുരം കിട്ടുന്നില്ല എന്നൊരു സംശയമുണ്ട്. നന്നായി ഇതുമെന്ന് തന്നെ പഴുത്ത് കഴിഞ്ഞാൽ മധുരം കുറഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഏതാണ്ട് മൂത്ത് കഴിഞ്ഞാൽ പറിച്ചെടുത്തിട്ട് നമ്മൾ പഴുപ്പിക്കുമ്പം കുറച്ചും കൂടി മധുരം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിനെപ്പറ്റി ആർക്കെങ്കിലും വിശദമായിട്ട് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതൊരു പേരറിയാത്ത ഒരു മാങ്ങയാണിത്. നല്ല കാണാൻ നല്ല ഭംഗിയാണ് ഈ മരം. പിന്നെ എപ്പോൾ ഇത് തളിർത്തുകൊണ്ടിരിക്കും. പൂക്കുല ഉണ്ടാകുന്നത് വളരെ കുറച്ചാണ്. ചെറിയൊരു തണലുണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു.
ഇത് alfonsa, Ratnagiri alfonsa എന്ന് പറയുന്ന മാങ്ങയാണ്. വളരെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അധികം വലിപ്പം ഉണ്ടാവില്ലെങ്കിലും നല്ല ഫ്ലേവർ, എല്ലാ ഗുണങ്ങളും ഉള്ളൊരു മാങ്ങയാണിത്. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് മാങ്ങയാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ എനിക്ക് ആ അഭിപ്രായമില്ല. എന്നാലും വിദേശ രാജ്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന മാങ്ങ ഈ രത്നഗിരി അൽഫോൺസയാണ്. ഇതിപ്പോൾ അടുത്ത് വാങ്ങിയ രണ്ട് തൈകളാണ്. ഒന്ന് Kalapadi, മറ്റേത് നാംഡോക് മായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.